നമ്മൾ ഗാരു ഡിനോരെ എന്ന് പറഞ്ഞ പാരീസിലുള്ള ഒരു ട്രെയിൻ സ്റ്റേഷനിലാണല്ലോ ഉള്ളത്. അവിടെ ഈ ട്രെയിൻ പാസ് ടിക്കറ്റ്സ് ഒക്കെ നമ്മൾ വാങ്ങി. അപ്പോൾ ഒരാഴ്ചത്തേക്ക് ഏകദേശം വരുന്നത്, അതായത് ഒരാഴ്ചത്തേക്ക് മൺഡേ ത്രൂ സൺഡേ ആണെങ്കിൽ അതിന്റെ വില 31 യൂറോ ആണ് വരുന്നത്. പക്ഷേ നമ്മളിപ്പോൾ വാങ്ങിയിരിക്കുന്നത്, അതായത് ഇത് മൺഡേ ത്രൂ ആണ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ നമ്മളിവിടെ വന്നിരിക്കുന്നത് ഒരു ശനിയാഴ്ച ദിവസം ആയതുകൊണ്ട് ആ ഒരു പാസ് ഉപയോഗിക്കാൻ പറ്റില്ല. ഇതാണ് പാരീസ്. ഇതാണ് ഗാരു ഡിനോരെ പാരീസിലുള്ള ഒരു ട്രെയിൻ സ്റ്റേഷനാണ്. അധികം തിക്കും തിരക്കൊന്നും തോന്നുന്നില്ല കേട്ടോ. ന്യൂയോർക്കിലൊന്നും പോലെയുള്ള അങ്ങനെയുള്ള തിരക്കൊന്നുമില്ല. അപ്പോൾ നമ്മളിവിടെ വന്ന് ഇറങ്ങി ഇവിടുന്ന് ഒരു വീക്ക്ലി പാസ് എടുത്തേക്കണം. വീക്ക്ലി പാസ് എന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ള പാസുകളുണ്ട്. ഇപ്പം നമ്മളിപ്പോൾ കുറേ കോംപ്ലിക്കേഷൻസ് ആണ്. ഇപ്പം നമ്മൾ ന്യൂയോർക്കിലോ അതല്ലെങ്കിൽ ലണ്ടനിലോ അതല്ലെങ്കിൽ ലോസ് ആഞ്ചലസ് ഒക്കെ പോയി കഴിഞ്ഞാൽ അവരുടെ ട്രെയിൻ സ്റ്റേഷനിൽ ചെന്ന് കഴിഞ്ഞാൽ പാസ് നമുക്ക് ഓൺലൈൻ ജസ്റ്റ് കാർഡ് കൊടുത്തെടുക്കാം. ഇത് വലിയൊരു വരിയിൽ നിന്നിട്ട് വേണം ഈ പാസ് നമുക്ക് വാങ്ങാനായിട്ട്. പിന്നെ ഫോട്ടോ വേണം. പാരീസാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഒരു വളരെ നാൾ പിന്നോട്ടാണ്. ഫോട്ടോ വേണം. ഭാഗ്യത്തിന് എന്റെ ബാഗിലൊരു ഫോട്ടോ ഉണ്ടായിരുന്നതുകൊണ്ട് ആ ഫോട്ടോ വെച്ച് നമുക്ക് കാർഡും, അതായത് വെറുതെ ഒരു ട്രെയിൻ പാസിന് ഫോട്ടോ ഒട്ടിക്കണം എന്നൊക്കെയാണ് പറയണത്. വളരെ ഇത്തിരി ഇത്തിരി കോംപ്ലിക്കേറ്റഡ് ആണ് കാര്യങ്ങൾ. യൂറോപ്പിലെ പല സ്ഥലങ്ങളിലേക്ക് പോകുന്ന പ്ലെയിനുകൾ, ആംസ്റ്റർഡാം ഈ ട്രെയിൻ, ഹൈ സ്പീഡ്, മറ്റേ മെട്രോ, ബുള്ളറ്റ് ട്രെയിൻ, ആ ഒരു ട്രെയിനിന്റെ സ്റ്റേഷൻ കൂടിയാണ്. ഇവിടെ നിന്ന് ഇംഗ്ലണ്ടിലേക്ക്, ആംസ്റ്റർഡാമിലേക്ക്, ലണ്ടനിലേക്ക്, അങ്ങനെ പല ബ്രസൽസിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ പല പല സ്ഥലങ്ങളിലേക്ക് ബുള്ളറ്റ് ട്രെയിൻ പോകുന്ന ഒരു സ്ഥലമാണിത്. ആ ഹൈ സ്പീഡ് ട്രെയിനുകളാണ് നമ്മൾ കാണുന്നത്. ഹൈ സ്പീഡ് നമ്മൾ അറിയാലോ, ബുള്ളറ്റ് ട്രെയിൻ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സ്പീഡിൽ പോകുന്ന ട്രെയിനുകൾ. അത് മാസപ്പാസിനൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് യൂറോപ്പ് മുഴുവനും കറങ്ങാം. അൺലിമിറ്റഡ് ആയിട്ടൊക്കെ കറങ്ങാവുന്ന സംവിധാനങ്ങളുള്ള ട്രെയിനുകളാണ്. ഇപ്പം ലോകത്ത് മുഴുവൻ ഇങ്ങനെയുള്ള ഹൈ സ്പീഡ് ട്രെയിനുകളുടെ ഒരു കാലഘട്ടമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പോകുന്ന ട്രെയിന് ആമിയൻസ് അവരുടെ ഭാഷ നമുക്ക് ഫ്രഞ്ച് ഭാഷ ഇത്തിരി ബുദ്ധിമുട്ടായതുകൊണ്ട് കണ്ടുപിടിക്കുന്നതാണ്. ഇതാ അങ്ങനെയുള്ള ഹൈ സ്പീഡ് യൂറോ സ്റ്റാറിന്റെ ട്രെയിനുകൾ, അങ്ങനെ പലതരത്തിലുള്ള പല ലോകത്തിന്റെ പല യൂറോപ്പിൽ പല ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ട്രെയിനുകളാണ്, ബുള്ളറ്റ് ട്രെയിനുകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാ യൂറോ സ്റ്റാറിന്റെ ഒരു ട്രെയിനാണിത്. ഇത് ഇതാ ഇത് പോവാണ് ഈ ട്രെയിൻ. യൂറോപ്പിൽ തന്നെയുള്ള പലതരത്തിലുള്ള അപ്പൊ പലതരത്തിലുള്ള പല പല യൂറോപ്പിലെ പല സ്ഥലങ്ങളിലേക്ക് പോകുന്ന ട്രെയിൻ, യൂറോ സ്റ്റാറിന്റെ ട്രെയിനുകളും ഹൈ സ്പീഡ് മെട്രോ ട്രെയിനുകളാണ് നമ്മൾ കാണുന്നത്. അപ്പൊ നമ്മൾ കാപ്പി ഒരെണ്ണം വാങ്ങി. ഇത് ഫ്രാൻസിന്റെ പലതരത്തിലുള്ള ഭക്ഷണങ്ങളാണ് കാണുന്നത്. മുകളിൽ ബേക്കറി, പിന്നെ സാൻഡ്വിച്ചുകള്, ബർഗറുകള്, ഇങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ. പിന്നെ നമ്മളൊരു ഒരാഴ്ചത്തേക്കുള്ള ഇതും വാങ്ങി. നമ്മളൊരു കാപ്പി കുടിച്ചു. ഇനി നമ്മൾ പോകുന്നത് എയ്ഫിൽ ടവറിന്റെ അടുത്തേക്ക് പോവാണ്. ഗാരൂട്ടി നോരെ നമ്മൾ ഇപ്പൊ വന്ന് നിൽക്കുന്ന സ്റ്റേഷനിൽ നിന്ന് ബി ലൈൻ എടുത്തിട്ടാണ് നോട്രെ ഡാം, സെയിന്റ് മൈക്കിൾ നോട്രെ ഡാമിൽ ചെന്നിട്ട് നോട്രെ ഡാമിൽ നിന്നാണ് നമ്മൾ എയ്ഫിൽ ടവറിന്റെ അടുത്തേക്ക് പോകാൻ പോകുന്നത്. അപ്പോൾ ആ ട്രെയിനിന്റെ അടുത്തേക്കുള്ള യാത്രയാണ്. ട്രെയിൻ സ്റ്റേഷനിൽ ട്രെയിൻ, പലതരം ട്രെയിനുകളാണ് ഇവിടെ ഉള്ളത്. ട്രെയിനിന്റെ ബി ലൈൻ ഉണ്ട്, എച്ച് ലൈൻ ഉണ്ട്, കെ ഉണ്ട്, ഡി ഉണ്ട്, ഇ ഉണ്ട്, 4, 5. ന്യൂയോർക്ക് പോലെ തന്നെ, അതല്ലെങ്കിൽ മറ്റ് മെട്രോ സ്റ്റേഷൻ ചിക്കാഗോ, അതല്ലെങ്കിൽ ലണ്ടൻ ട്യൂബ് ഒക്കെ പോലെ തന്നെയാണ് ഇവിടുത്തെയും സംവിധാനങ്ങൾ. നമ്മൾ എയ്ഫിൽ ടവറിലേക്കുള്ള യാത്ര മതിയെ മഴയത്ത് പെട്ടുപോയി. മഴ പെയ്തുകൊണ്ടിരിക്കുക. പക്ഷേ ലോസ് ഏഞ്ചലസിൽ നിന്ന് പുറപ്പെടുന്നതിന് മുമ്പ് എനിക്കറിയായിരുന്നു ഇവിടെ മഴ പെയ്യുന്നുണ്ടെന്ന് അറിയായിരുന്നു. അതുകൊണ്ട് ഞാനൊരു റെയിൻ ജാക്കറ്റ് ഒക്കെ കരുതിയിരുന്നത് കൊണ്ട് കുഴപ്പമില്ല. നമ്മൾ ഒരു യാത്രയ്ക്ക് പുറപ്പെടുമ്പോ അതിന്റെ തയ്യാറെടുപ്പ് എടുത്തിട്ടാണല്ലോ വരിക. അപ്പൊ അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ ഇവിടെ മഴ പെയ്യുമെന്ന് അറിയുന്നത് കൊണ്ട് ഞാൻ ഒരു റെയിൻ ജാക്കറ്റ്, റെയിൻ കോട്ട് കൊണ്ടാണ് വന്നത്. അതുകൊണ്ട് മഴയെ തടഞ്ഞു നിർത്താൻ പറ്റുന്നുണ്ട്. അപ്പൊ നമ്മൾ രണ്ടാമത്തെ ട്രെയിൻ മാറി കയറി എന്നിട്ട് അവിടേക്കുള്ള യാത്ര വെർസൈൽസ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് നമുക്ക് പോകേണ്ടത്. അവിടെ നിന്നാണ് എയ്ഫിൽ ടവറിലേക്ക് നടന്നു പോകുന്നത്. അപ്പൊ ആ ട്രെയിനും കാത്തു നിൽക്കാണ് നമ്മള്. സി എന്ന ട്രെയിനാണ് അവിടേക്ക് പോകുക. അപ്പൊ എയ്ഫിൽ ടവറിലേക്ക് നടന്നു പോകേണ്ട വഴിയാണിത്. നമ്മള് എയ്ഫിൽ ടവറിലേക്ക് നടന്നു പോകാനായിട്ട് ഒരുങ്ങാണ്. മഴ ഒതുങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് നമുക്ക് മഴയില്ലാതെ തന്നെ പോകാൻ സാധിക്കും. പാരീസിന്റെ തെരുവോര കച്ചവടക്കാരെ കാണാം. നമ്മളപ്പോ എയ്ഫിൽ ടവറിലേക്ക് നടന്നാണ് പോകുന്നത്.
Because the sun is setting at 8 o'clock.
നമുക്ക് കാണാവുന്നതുപോലെ റെസ്റ്റോറൻറ്റ്സ് ഒക്കെ അതാ ഡിന്നറിന് വേണ്ടി വൈനൊക്കെ കുടിച്ച് ഈ ഡിന്നറിന് വേണ്ടി ഇരിക്കുന്ന ആൾക്കാർ എന്ത് തിരക്കാൻ നോക്കൂ റെസ്റ്റോറൻറ്റ്സ് ഒക്കെ. ഇതാണ് നമ്മൾ കാണാൻ വന്ന എയ്ഫിൽ ടവർ. നമ്മൾ ബസ് ഇറങ്ങി എയ്ഫിൽ ടവറിന്റെ അടുത്തേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. മഴ നിന്നിരിക്കുകയാണ്, അതുകൊണ്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ല. വിശ്വപ്രസിദ്ധമായ എയ്ഫിൽ ടവർ എന്താ കാണുന്നതാണ് എയ്ഫിൽ ടവർ. അപ്പൊ എനിക്ക് പിറകിലായി കാണുന്നതാണ് എയ്ഫിൽ ടവർ. ഞാൻ ഇവിടെ വന്നിറങ്ങിയതിന് ശേഷം നേരിട്ട് ഹോട്ടലിൽ പോകാനായിട്ടായിരുന്നു തീരുമാനം. പക്ഷെ ഹോട്ടലിൽ പോകുന്നതിന് മുമ്പ് നേരം ഇരുട്ടാത്തത് കൊണ്ട്. അപ്പൊ സുഹൃത്തുക്കളെ, ഇതാണ് എയ്ഫിൽ ടവർ. ഞാൻ എയ്ഫിൽ ടവറിന്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. ഞാനൊരു മലയാളിനെ പരിചയപ്പെട്ടാൽ അവർക്ക് ക്യാമറയിൽ മുഖം കാണിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് അവരുടെ പ്രൈവസീനെ മാനിച്ച് ഞാൻ അവരെ കാണിക്കുന്നില്ല. പക്ഷേ ഒരു മലയാളികളെ ഞാനിവിടെ പരിചയപ്പെട്ടു. ഇതാണ് ആ എയ്ഫിൽ ടവർ. ഇതാ. അപ്പൊ ഇതാണ് എയ്ഫിൽ ടവർ. ഞാൻ ഫ്ലൈറ്റ് ഇറങ്ങിയതിന് ശേഷം നേരിട്ട് ഹോട്ടലിൽ പോകാൻ തീരുമാനമെടുത്തത്. മഴയുണ്ടായിരുന്നു, പക്ഷെ മഴയ്ക്ക് വേണ്ടി ഒരു ചെറിയ ജാക്കറ്റ്, അത്ര വലിയ ചാറ്റൽ മഴയായിരുന്നുകൊണ്ട് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷെ ഫ്ലൈറ്റ് ഇറങ്ങി നേരെ നമുക്ക് ട്രെയിൻ കിട്ടി. ഞാനൊരു unlimited day pass, weekly pass എടുത്തിട്ട് നേരെ എയ്ഫിൽ ടവറിന്റെ അവിടേക്ക് വരികയാണ് ഉണ്ടായത്. ഇനിയാണ് ഹോട്ടലിൽ പോകാൻ നിൽക്കുന്നത്. അപ്പൊ ഇതാണ് വിശ്വപ്രസിദ്ധമായ എയ്ഫിൽ ടവർ, പാരീസിലുള്ള എയ്ഫിൽ ടവർ. അപ്പൊ വന്ന വരവിൽ നിന്നും കൂടി കണ്ടിട്ട് ഹോട്ടലിൽ പോകാനാണ് നമ്മുടെ തീരുമാനം. അപ്പൊ എയ്ഫിൽ ടവറാണ് നമ്മൾ കാണുന്നത്. ഈ എയ്ഫിൽ ടവറിന്റെ മുകളിലേക്ക് കേബിൾ കാറ് പോകുന്നുണ്ട്. അതിന്റെ മുകളിലൊരു റെസ്റ്റോറന്റ് ഉണ്ട്. അപ്പൊ അതാണ് നമ്മൾ കാണുന്നത്. അതിനുശേഷം ഈ പ്രദേശത്തൊക്കെ ഇതാ ഇവിടെ ഇപ്പൊ 7:30 എന്നാലും സന്ധ്യ മയങ്ങി വരുന്നുള്ളൂ, ഇരുട്ടായി വരുന്നുള്ളൂ. എയ്ഫിൽ ടവറിന് ചുറ്റുമുള്ള പ്രദേശങ്ങളാണ്, പ്രതിമകളും അവരുടെ സ്തൂപങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നത്. ഇതാണ് അപ്പൊ എയ്ഫിൽ ടവർ. ഒട്ടനവധി ജനങ്ങൾ ഡാൻസ് എന്തൊക്കെയോ ഇവിടെ വന്നിട്ട് കാണിക്കുന്നവരൊക്കെ ഉണ്ട്. ഇതാ ആഘോഷമാണ്, ജീവിതം ഒരു ആഘോഷമാണെന്ന് പറഞ്ഞ മാതിരി ഇതാണ്. പലരും സാമൂഹ്യ മാധ്യമങ്ങൾക്ക് വേണ്ടിയും യൂട്യൂബർമാരും ഒക്കെയുള്ള കാലഘട്ടമാണ്. അപ്പൊ പലരും ഇതിന്റെ മുമ്പിൽ നിന്ന് ഡാൻസ് കളിക്കുന്നു, എയ്ഫിൽ ടവറിനടുത്ത് നിന്ന് ഡാൻസ് കളിക്കുന്നു. അങ്ങനെ.
അപ്പൊ നമ്മൾ എയ്ഫിൽ ടവർ കണ്ടു കഴിഞ്ഞു. എയ്ഫിൽ ടവർ എനിക്ക് പിറകിലായിട്ടാണ് എയ്ഫിൽ ടവർ ഉള്ളത്. ഇവിടെ വന്നപ്പോഴാണ് ഞാൻ തീരുമാനം എടുത്തത്, ഇവിടുന്ന് നമുക്ക് ബ്രസൽസിൽ, ബെൽജിയത്തിലെ ബ്രസൽസിലേക്ക് അധികം ദൂരമില്ല. അപ്പൊ ബ്രസൽസിൽ പോകണം, ലണ്ടനിൽ പോകണം, അങ്ങനെ കുറച്ച് തീരുമാനങ്ങൾ. നമ്മളൊരു 5-6 ദിവസത്തെ ഇതിനു വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി അടുത്ത പ്ലാന് ബ്രസൽസ്, ബെൽജിയത്തിലുള്ള ബ്രസൽസിൽ പോകാനായിട്ടാണ് ഒരു പ്ലാൻ ഇട്ടിരിക്കുന്നത്. ഒപ്പം തന്നെ ചിലപ്പോൾ ഓസ്ട്രിയ, പിന്നെ മാരിസെ എന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ തവണ ഇമ്മാനുവൽ മാക്രോണൊപ്പം മോഡി, ശ്രീമാൻ മോഡി ഇവിടെ വന്നപ്പോൾ ഇമ്മാനുവൽ മാക്രോണൊപ്പം മാരിസെ ഐലൻഡിൽ പോയിരുന്നു. അവിടെ രണ്ടാം ലോക മഹായുദ്ധത്തിലെ കാലത്തിലെ കുറച്ച് ചരിത്ര പ്രാധാന്യമുള്ള പ്രദേശങ്ങളൊക്കെ ഉണ്ട്. അവിടെ ഇന്ത്യൻ സൈനികർ യുദ്ധത്തിന് വന്ന ഇതൊക്കെ ചരിത്രമൊക്കെയുള്ള സ്ഥലമാണ്. അവിടെയും പോകാനായിട്ട് പ്ലാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എയ്ഫിൽ ടവർ നമ്മൾ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി അധികം ഫ്രാൻസ് പാരീസിനുള്ളിൽ അധികം സ്ഥലങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇനി നോട്രെ ഡാം കത്തീഡ്രലുണ്ട്. ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ നമ്മളിപ്പോൾ പുറമേയുള്ള സ്ഥലങ്ങൾ, രാവിലെ പോകുന്നു വൈകുന്നേരം വരുന്നു, അതാണ് നമ്മുടെ പദ്ധതി.
ഫ്രാൻസ് നമുക്കറിയാവുന്നതുപോലെ വിശ്വവിഖ്യാതമായ പല കലാകാരന്മാര്, ഫിലോസഫേഴ്സ്, തത്വചിന്തകര്, രാഷ്ട്രീയ തത്വചിന്തകര് ഒക്കെ ആയിട്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരു ഇടാണ്. അപ്പൊ അവരുടെ ഒട്ടനവധി ജനങ്ങളുടെ ഫോട്ടോസൊക്കെ ഇവിടെ വെച്ചിട്ട് ഇവര് അവരോടുള്ള ആദരസൂചകമാണോ ആയിട്ടൊക്കെ ഇങ്ങനെ ഇത് ചെയ്യുന്നതാണ് നമ്മളിവിടെ കാണുന്നത്. അവരുടെ നേതാക്കന്മാര്, കലാകാരന്മാര്, ചരിത്രകാരന്മാര്, അവരുടെയൊക്കെ ഫോട്ടോസൊക്കെയാണ് നമ്മൾ ഈ തെരുവില് കാണുന്നത്. ഈഫൽ ടവറിന് അടുത്തായിട്ടുള്ള തെരുവില്.
കാണുന്നത്. അവരുടെ പേരുകളും ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ദാ ഈ കാണുന്ന പുറകിലായി കാണുന്നതാണ് ഏയ്ഫീൽ ടവർ. ഏയ്ഫീൽ ടവർ കണ്ടു കഴിഞ്ഞു, അതിനടുത്തുള്ള പരിസര പ്രദേശങ്ങളും കണ്ടു കഴിഞ്ഞു. ഇനി നേരെ ഹോട്ടലിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പൊ ഇവിടെ ഇതാ, ഇവിടെ ഒരു തടാകം, ഇവിടെ ഒരു ലേക്ക് പോലെയുണ്ട്, റിവർ ഉണ്ട്. അങ്ങനെയുള്ള പ്രദേശങ്ങളൊക്കെ കണ്ട ശേഷം നമ്മൾ തിരിച്ച് ഹോട്ടലിൽ പോകാനാണ് തീരുമാനം എടുത്തിരിക്കുന്നത്. അപ്പൊ ഇവിടെ നിറച്ച് ടൂറിസ്റ്റുകളാണ്, പല ലോകത്തിന്റെ പല ഭാഗത്തു നിന്ന് വന്ന ടൂറിസ്റ്റുകളും ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. അവരൊക്കെ ഇന്നൊരു ശനിയാഴ്ചയാണ്, വീക്കെൻഡ് ആയതുകൊണ്ട് ഒട്ടനവധി ജനങ്ങൾ ഇവിടെ പുറത്തു വന്നത്. എന്നാലും സാധാരണഗതിയിലുള്ള ഒരു തിരക്ക് നമുക്കിവിടെ കാണാൻ സാധിക്കില്ല. അപ്പൊ ഇനി ഇവിടുത്തെ ഇത് കഴിഞ്ഞ് നമ്മൾ പോവാണ്. ഇപ്പൊ ഇവിടെ നമുക്ക് കാണുന്ന പോലെ വാട്ടർ ബോട്ടിങ്ങും പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. അതൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ ഇനി തിരിച്ച് ഹോട്ടലിലേക്ക് പോകാനാണ് തീരുമാനം എടുത്തിരിക്കുന്നത്.
Sorry ass DJ.